നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മുസ്ലിം ലീഗിലെ തീപ്പൊരി നേതാവാണ് കെ എം ഷാജി. തീപ്പൊരി നേതാവാണെന്ന് അവർ തന്നെ പറയുന്നതാണ്, മറ്റുള്ളവരുടെ അഭിപ്രായമല്ല. അദ്ദേഹത്തിൻ്റെ പ്രസംഗമൊക്കെ കേൾക്കാൻ നല്ല രസമാണ്. നല്ല വീറോടെ എതിരാളികൾക്ക് മേൽ ചാട്ടുളി പോലെ ഉള്ള പ്രയോഗങ്ങളൊക്കെ നടത്തിക്കൊണ്ട് അദ്ദേഹം പ്രസംഗിച്ച് കത്തിക്കയറും. പലതവണ നമ്മളത് കണ്ടിട്ടുണ്ട്, രാഷ്ട്രീയ കേരളം കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗം കാണാൻ ഇടയായി. അതിലെ കുറച്ച് ഭാഗങ്ങൾ ഞാനൊന്ന് കാണിച്ചു തരാം.
ഞാൻ കോഴിക്കോടായതുകൊണ്ട് പറയാൻ, മറക്കാതെ ഇവിടുത്തെ മീഡിയകളും ഇവിടുത്തെ മനുഷ്യരും നെഞ്ചിൽ കുറിച്ചു വെക്കേണ്ട ഒന്നിനെ മനഃപൂർവ്വം മറപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് വടകരയിൽ നിന്ന് കേട്ട കാഫിർ എന്ന വാക്കാണ്. ആര് മറന്നാലും, ഏത് ഗവൺമെന്റ് ഏത് തരത്തിൽ മറന്നാലും, അത് ചെയ്തവനെ അടപടലം പിടികൂടുന്നത് വരെ, അത് പാർട്ടിയുടെ സെക്രട്ടറിയുടെ വീട്ടിനകത്ത് പാർക്കുന്ന പൊന്നുമോനാണെങ്കിലും അവനെ പിടിച്ച് നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരുന്നത് വരെ.
കെ എം ഷാജി അങ്ങ് കത്തിക്കയറുകയാണ്. പുള്ളിക്ക് വല്ലാതെ വികാരം കൊള്ളുന്നുണ്ട്. അദ്ദേഹം സംസാരിക്കുന്ന വടകരയിൽ വന്നിട്ട് പോലുമല്ല സംസാരിക്കുന്ന, കോഴിക്കോട് വന്നിട്ടാണ് സംസാരിക്കുന്നത്. കോഴിക്കോടുകാരായിട്ടായിട്ട് പറയുന്നു, നിങ്ങളത് മറക്കാൻ പാടില്ല, ഓർത്തുകൊണ്ടിരിക്കണം, ഒരു കാര്യമുണ്ട്. വടകരയിൽ തെരഞ്ഞെടുപ്പ് സമയത്ത് കാഫിർ എന്ന വാക്കുപയോഗിച്ചു. ആ കാഫിർ എന്ന വാക്കുപയോഗിക്കാൻ കാരണമായിട്ടുള്ള ആരാണേലും, അത് പാർട്ടി സെക്രട്ടറിയുടെ ഓഫീസിലുള്ളവനാണെങ്കിലും അവനെയും അറസ്റ്റ് ചെയ്തിട്ട് ചെയ്തതിന് ശേഷം മാത്രമേ പിന്നെ അങ്ങനെ കത്തിക്കേറി പോവുകയാണ്. ഭയങ്കരമായിട്ട് വികാരം കൊള്ളുന്ന ഒരു കെ എം ഷാജിനെയാണ് കാണുന്നത്. പ്രസംഗമൊക്കെ കൊള്ളാം, സൂപ്പറായിരുന്നു, നല്ല വികാര പ്രകടനമൊക്കെയാണ്. പക്ഷേ ഇത് കേൾക്കുമ്പോൾ ബഹുഭൂരിപക്ഷം ആളുകൾക്ക് തോന്നുന്നൊരു കാര്യമുണ്ട്, കാഫിർ എന്നത് അത്ര മോശം വാക്കാണോ? അങ്ങനെയെങ്കിൽ പിന്നെന്തിനാണ് ആ വാക്ക് പുസ്തകത്തിൽ കൊണ്ടു നടക്കുന്നത്? കാഫിർ എന്ന വാക്ക് പ്രയോഗിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിം ലീഗിലുള്ള കെ എം ഷാജി പോലും ഇത്രയേറെ രോഷം കൊള്ളണമെങ്കിൽ കാഫിറുകൾ എന്ന് ഒന്നിലധികം തവണ രേഖപ്പെടുത്തിയിട്ടുള്ള പുസ്തകത്തിലുള്ളത് മോശമായിട്ടുള്ള കാര്യമായിരിക്കണമല്ലോ. അത് കെ എം ഷാജി സമ്മതിക്കുമോ? അത് കെ എം ഷാജി അംഗീകരിക്കുമോ? അത് ശരിയല്ല എന്ന് അവിടെയാണ് ഞങ്ങൾക്കറിയേണ്ടത്. ഇതിലെ രാഷ്ട്രീയമൊക്കെ വിട്ടേക്കൂ. അത് ജയിക്കാൻ വേണ്ടിയിട്ട് ഒരാൾ കാഫിറെന്നും ഒരാൾ ദീനി എന്നൊക്കെ പറഞ്ഞെന്നുള്ള വിവാദമാണല്ലോ വടകരയിലെ. ശൈല ടീച്ചർ കാഫിറായിട്ടുള്ള ആളാണ്, അതിനാൽ ദീനിയായിട്ടുള്ള ഷാഫി പറമ്പിലിന് വോട്ട് ചെയ്യണം എന്ന തരത്തിലായിരുന്നല്ലോ വിവാദം. ശൈല ടീച്ചറിനെ കാഫിറാക്കിയതിലാണല്ലോ ഇപ്പോൾ ഈ കെ എം ഷാജി വികാരം കൊള്ളുന്നത്. അത് ലീഗുകാരുണ്ടാക്കി എന്ന തരത്തിലാണ് അന്നത്തെ വിവാദം പൊട്ടിപ്പുറപ്പെട്ടത്. അതിൻ്റെ കലിപ്പ് ഇപ്പോൾ തീർക്കുകയാണ്. പക്ഷേ അപ്പോഴും മനസ്സിലാവാത്ത കാര്യം ഇതാണ്, കാഫിർ എന്നത് അത്ര വലിയ പ്രശ്നമാണ് എങ്കിൽ അന്ന് പ്രയോഗിച്ചതല്ലല്ലോ വിഷയം, പുസ്തകത്തിലുള്ളതല്ലേ വിഷയമാക്കേണ്ടത്. അത് കെ എം ഷാജി സമ്മതിക്കുമോ എന്നാണ് പൊതുസമൂഹത്തിന് അറിയേണ്ടത്. ഇങ്ങനെ ആവേശത്തിന് വിളിച്ചു പറഞ്ഞ് രോ രോമാഞ്ചം കൊള്ളിക്കുന്നതൊക്കെ കൊള്ളാം, പറയുമ്പോൾ വാക്കുകൾ കൈവിട്ടു പോകുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ എന്നെപ്പോലെയുള്ളവർ ഇങ്ങനെ ചോദിക്കും, നിങ്ങൾക്ക് കാഫിർ എന്ന വാക്ക് അത്രയേറെ പ്രശ്നമുള്ളതായിട്ട് തോന്നുന്നുവെങ്കിൽ കോടിക്കണക്കിന് വിശ്വാസികൾ വിശ്വസിക്കുന്ന പുസ്തകത്തിൽ എഴുതി വച്ചിരിക്കുന്ന സംഗതി മോശമാണ് എന്നുകൂടി നിങ്ങൾ പറയണം. പറയുമോ? അതാണ് ചോദ്യം. അത്രയേറെ മോശമായിട്ടുള്ള വാക്കാണ് അതെങ്കിൽ അതുകൊണ്ടാണല്ലോ കെ എം ഷാജി ഇത്രയേറെ വികാരം കൊണ്ടത്. അങ്ങനെയെങ്കിൽ അങ്ങനെയൊരു പരാമർശം ആ പുസ്തകത്തിൽ വേണമോ? അതൊരു ചോദ്യമാണ്. ദീനിയും കാഫിറും എന്ന തരംതിരിവുണ്ടോ? ഉണ്ടെങ്കിൽ ഇത് പഴയകാലത്തെ അവർണൻ സവർണൻ അല്ലെങ്കിൽ ഐത്തം എന്നൊക്കെ പറ തൊട്ടുകൂടായ്മ എന്ന് പറയുന്നതും ഇതും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? മനസ്സിലാവുന്നില്ല. കുറേ ആളുകൾ ദീനിയായിട്ടുള്ള ആളുകൾ, കുറേ ആളുകൾ കാഫിറായിട്ടുള്ള ആളുകൾ. അപ്പോൾ ഈ വർത്തമാനകാലത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഈ തൊട്ടുകൂടായ്മ ഉണ്ട് എന്നല്ലേ അതിൻ്റെ അർത്ഥം? അല്ലേ മിസ്റ്റർ കെ എം ഷാജി? ഈ വികാരം കൊണ്ടാൽ മാത്രം മതിയോ? ഉത്തരവും കൂടെ വേണ്ടേ? ഈ വികാരം കൊള്ളുന്നത് ആർക്കെതിരെയാണെന്ന് മനസ്സിലായി, അതല്ലല്ലോ വിഷയം. ഇങ്ങനൊരു സംഗതി ഉണ്ടെങ്കിൽ അത് ശരിയോ തെറ്റോ? അതാണ് ചർച്ചയാക്കേണ്ടത്. ഇവിടുത്തെ എത്ര മാധ്യമങ്ങൾ ചർച്ചയാക്കി? ചർച്ചയാക്കണ്ടേ? ഇന്നും ഇങ്ങനെ തൊട്ടുകൂടായ്മ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുറച്ച് ആളുകൾ, പ്രത്യേക ആളുകൾ, അതിലല്ലാത്ത ആളുകൾ കാഫിറുകൾ, അതിലൊരു പ്രയോഗം കൂടെ വരുന്നൊരു സ്ഥാനാർത്ഥിക്ക് നേരെ, ഇന്നത് സ്ഥാനാർത്ഥിക്ക് നേരെയാണെങ്കിൽ നാളെ നിങ്ങൾക്കും എനിക്കൊക്കെ നേരെയൊക്കെ വരും, എന്താ സംശയം? അപ്പോൾ അങ്ങനെ ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് ശരിയാണോ? അതാണ് കെ എം ഷാജി പറയേണ്ടത്. അല്ലാതെ ചുമ്മാ രാഷ്ട്രീയ ഗിമ്മിക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഇത്തരം ഡയലോഗല്ല പറയേണ്ടത്. പാർട്ടി സെക്രട്ടറിയുടെ ഓഫീസിലുള്ളവനെ അറസ്റ്റ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് രാഷ്ട്രീയ ഡയലോഗ് അടിച്ചിട്ട് പോവാം. നമുക്കറിയേണ്ടത് അങ്ങനെ ഉണ്ടോ യഥാർത്ഥത്തിൽ? ഒരു വിഭാഗം ആളുകൾ വിശ്വസിക്കുന്ന പുസ്തകത്തിൽ അങ്ങനെ ഉണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ അത് ശരിയാണോ തെറ്റാണോ? ഇതാണ് നമുക്കറിയേണ്ടത്. Web desk Karma News.